നീ അവനെന്തൊക്കെയാ പറഞ്ഞു കൊടുത്ത് പഠിപ്പിച്ചേക്കണെന്നുള്ളത് ഞങ്ങൾക്ക് അറിയാ നീ വേറും ഞങ്ങൾക്കറിയാലോടാ നിന്നെ ഇത് ഇതിന്റെ വീടിയെടുത്തോട്ടാ ഇവന്റെ മടവൂർ കാഫിലേടെ അതിനകത്തേക്ക് ഇടാനുള്ളതാ ഇതിനൊക്കെ ഇതിന്റെ വീതം ഉള്ളതാ ഇതിനകത്ത് വീതമുള്ളതാ ഇതിനകത്ത് ഷെയ്ഖുന ന നീ ജീവൻ കൊടുപ്പിക്കായിരുന്നു ടാ നീ ആ പുല്ല ഞങ്ങള് അതെ ലാസ്റ്റ് അറിയാൻ പൊള്ളിച്ചു കൊടുക്കാൻ പോണു ഇനി നീ കോൾ ചെയ്യണ്ട നമ്പർ ആട്ടി തന്നോ ഇരിക്കാൻ ഞാൻ കോൾ ചെയ്യണ്ട ഫാത്തിമ പ്രസവം എടുക്കുന്ന ഉമ്മ മലപ്പുറം ആ എപ്പഴാ വിളിച്ചെ നീ മറ്റേ ആസ്വദി മറ്റേ ഈ ഇതിനു വേണ്ടിട്ടേണ്ടി വണ്ടി വണ്ടിക്ക് വേണ്ടിട്ട് എപ്പഴാ വിളിച്ച ാണ് ശ്വാസം വന്നത് ശ്വാസം പെട്ടെന്ന് ഞാൻ അവരെ വിളിച്ച് ശ്വാസം വരണമെന്ന് പറഞ്ഞു പിന്നെ പിന്നെ അവർ കുഴപ്പമൊന്നുമില്ല ഞാൻ വിചാരിച്ചു അവരെ പറഞ്ഞു പ്രസവക്ഷണിക്കാൻ വിളിച്ചാൽ സമയം പറയുന്നേ കേക്ക് കിടന്നു ഞാൻ വിളിച്ചെ എനിക്ക് കുഴപ്പമൊന്നുമില്ലെന്ന് പറഞ്ഞിടുന്നു കിടന്നു വെച്ചോ പിന്നെ പിന്നെ അനങ്ങുന്നില്ലാന്നിപ്പോ ശ്വാസപുട്ട് ശ്വാസപുട്ടം ഞാൻ വിളിച്ചത് ഒറ്റ ിൽ തന്നെ നടന്നത് പോലും നീ വിളിക്കലും കഴിഞ്ഞ് അപ്പൊ തന്നെ ഇവിടെ വേണ്ടെന്ന് പറഞ്ഞ് അവള് കൃത്യം ചെയ്ത് മോനെ മോനെ ചോദിക്കണതല്ല ഞങ്ങൾക്ക് അറിയണത് നിന്റെ അടുത്തറിയ നീ അവരെന്തൊക്കെയാ പറഞ്ഞു കൊടുത്ത് പഠിപ്പിച്ചേക്കണെന്നുള്ളത് ഞങ്ങൾക്ക് അറിയില്ലോടാ നീ നഗറും ഞങ്ങറിയാലോടാ നിന്നെ ഇത് ഇതിന്റെ പീഡി കൊടുത്തോട്ടാ മടവൂർ കാപ്പിലയുടെ അതിനകത്തേക്ക് ഇടാനുള്ളതാ ഈ കൂടി ഇവർക്കൊക്കെ ഇതിന്റെ വീതമുള്ളതാ ഇതിനകത്ത് വീതമുള്ളതായിരുന്നു അത് ഷേഹുന നീ ജീവൻ പൊടിപ്പിക്കായിരുന്നു ജീവൻ പൊടിപ്പിച്ചതാണ് മറ്റേ ചുട്ട കോയിനെ പഠിപ്പിക്കുന്ന ആളല്ലേ ചുട്ട കോളപ്പിക്കണല്ല നീ ആ പുള്ളത്തിൽ ജീവൻ ത ഞങ്ങള് പദ്ദേശം ഏതോ ഒരാളെ വിളിച്ചിട്ട് തെണ്ടണ വോയിസ് ഇവിടെ പുറത്ത് കാട്ടാൽ പൊറത്തും കേട്ടായിരുന്നു അല്ലേ ആദ്യമായിട്ട് വിളിച്ച് സംസാരിക്കുന്ന ആൾക്കാരടുത്ത് നീ തെയിസ്